ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് March മാസഫലം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിൽപ്പെടുന്നവർ, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് March മാസം എങ്ങനെയാകും. ആദ്യം നമുക്ക് ഈ മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഈ March മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയായിരിക്കും നോക്കാം. ഇപ്പോൾ ജന്മരാശ്യാധിപൻ ബുധനാണ്. ആ ബുധൻ കർമ്മസ്ഥാനത്ത് പത്തില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. March പതിനഞ്ചിന് ആ ബുധൻ പത്തില് വക്രസ്ഥിതനാകുന്നു. സൂര്യൻ പതിനാലിന് March പതിനാലിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് രാശി മാറുന്നു. ചൊവ്വാഗ്രഹം ജന്മരാശിയിലെ സ്ഥിതി തുടരുന്നു. അതുപോലെ വേഴം പന്ത്രണ്ടിലെ സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ പത്തില് സ്ഥിതി ചെയ്യുന്നു. March രണ്ട് മുതൽ ആ ശുക്രൻ കർമ്മസ്ഥാനത്ത് വക്രഗതിയിലാകുന്നു. ശനി ഒൻപതാം ഭാവാധിപനായിട്ട് ഒൻപതിൽ സ്ഥിതി ചെയ്യുന്നു. March ഇരുപത്തി ഒൻപതിന് ആ ശനി പത്തിലേക്ക് രാശി മാറുന്നു. രാഹു ആണെങ്കിൽ പത്തിലും കേതു നാലിലും സ്ഥിതി തുടരുന്നു. മാത്രമല്ല March മാസത്തിൽ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഒക്കെ നടക്കുന്ന മാസമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ആദ്യം നമുക്ക് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ബുധൻ പത്തില് പതിനഞ്ച് മുതൽ അതിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ആറാം ഭാവാധിപൻ ആണ് ആ ചൊവ്വ. ആ ചൊവ്വ ലഗ്നത്തില് ഉണ്ട്. വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല. അഥവാ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഒരു റിലീഫൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എങ്കിലും മാനസികമായിട്ട് അല്പം ടെൻഷൻ, മനസ്സംഘർഷം, ഒരു തൃപ്തിയില്ലായ്മയ്ക്കൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സുഖസ്ഥാനത്ത് ആ നാലില് കേതു നിൽക്കുന്ന സമയമാണ്. മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി ഉണ്ട്, എങ്കിലും ഒരു സംതൃപ്തിയില്ലായ്മ അനുഭവപ്പെടും. ഇപ്പൊ നാലിലെ കേതു, അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ജന്മരാശ്യാധിപനുമൊത്ത് പത്തിൽ നിൽക്കുന്നു, വക്രത്തിൽ സഞ്ചരിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഒരു സുഖക്കുറവിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ ചൊവ്വ നിൽക്കുന്ന സമയം കൂടെയാണ്, ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ കോപമൊക്കെ ഒന്ന് കുറയ്ക്കണം. ഒരു കാര്യത്തിലും പ്രകോപനപരമായിട്ട് പ്രതികരിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. തർക്ക മനോഭാവങ്ങളൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ മിഥുനക്കാർ മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ കർമ്മസ്ഥാനത്തുണ്ട്. അതുപോലെ പത്താം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. ബുധനും ശുക്രനും രാഹുവൊക്കെ പത്തില് നിൽക്കുന്ന സമയമാണ്. പതിനാലിന് സൂര്യനും ഇരുപത്തി ഒൻപതിന് ശനിയും പത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പൊതുവിൽ പത്തില് ഗ്രഹങ്ങളുടെ എനർജി കൂടുന്ന സമയമാണ്. അപ്പോ തൊഴിലില് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിലർക്ക് നിരവധി തൊഴിലവസരങ്ങൾ ഈ സമയത്തുണ്ടാകും. ചിലർക്ക് ഉയർന്ന വർക്കൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഒരു സ്ഥിതിയൊക്കെ കാണുന്നുണ്ട്. എങ്കിലും അതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടും കാണുന്നുണ്ട്. ചിലർക്ക് തൊഴിലിടത്ത് തൊഴിലിൽ ചിലപ്പോൾ ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ തൊഴിലിടത്ത് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഉണ്ടാ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു ശ്രദ്ധാലുവാകണം. അപ്പോൾ അതുപോലെ തന്നെ ശുക്രനും ബുധനും ഒക്കെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടെയാണ്. അപ്പൊ തൊഴിലിൽ അല്പം വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകാം. തൊഴിലിടത്ത് ചിലപ്പോൾ സുഖക്കുറവിനും സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിടത്തെ കമ്മ്യൂണിക്കേഷൻ, അതിൽ നമ്മൾ ശ്രദ്ധിക്കണം. ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ തൊഴിൽ അന്വേഷണമൊക്കെ പൊതുവെ ഊർജിതമാകും. അതുപോലെ ഈ ടെസ്റ്റിലും ഇന്റർവ്യൂകളിലും ഒക്കെ തന്നെ നല്ലൊരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ ബുധൻ വക്രത്തിലായതുകൊണ്ട് നമ്മൾ അത് തൊഴിലിടത്തായാലും മേലുദ്യോഗസ്ഥരുടായാലും നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ അല്ലെങ്കിൽ നമ്മുടെ ക്വാളിറ്റി ഓഫ് ഇൻട്രാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. ക്വാളിറ്റി ഓഫ് ഇൻട്രാക്ഷൻ മെച്ചപ്പെടുത്താനൊക്കെ ശ്രമിക്കണം. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ആ ഗുരു പന്ത്രണ്ടിൽ നിൽക്കുന്നത് ആ തൊഴിൽ സാധ്യത സുഗമമാക്കും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരുടെ സ്ഥിതി. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് എക്സ്പാൻഷൻ നടത്തുന്നവർ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അവസാന പകുതി. ഗുരു പന്ത്രണ്ടിലുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപൻ പത്തില് വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ പതിനഞ്ച് മുതൽ കർമ്മസ്ഥാനത്ത് കർമ്മസ്ഥാനത്ത് നീചസ്ഥിതനാണ്, എങ്കിലും വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഒക്കെ നടക്കുന്ന മാസവുമാണ്. അപ്പോൾ ബിസിനസ് പ്രൊഫഷണൽസ് കഴിവതും അവരുടെ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. ബിസിനസ് സംബന്ധമായിട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഒരു ശ്രദ്ധ വേണം. ഭാവിയിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്ന ബിസിനസ് സംരംഭങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. വിദേശ വിപണനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ബുധൻ പത്തില് നീചസ്ഥിതനാണെങ്കിലും ആ ബുധന് നീചഭംഗമുള്ള സമയമാണ്. പതിനഞ്ച് മുതൽ ആ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്നുമുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് പഠന പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാതെ നോക്കണം. ഈ ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കി പോകുന്നവർക്ക് അക്കാഡമിക് തലത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അവർക്ക് പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലൊക്കെ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാനും ഉയർന്ന വിജയത്തിനൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപന്മാർ, അതായത് ബുധൻ, അതുപോലെ തന്നെ ശുക്രൻ, അതുപോലെ ശനി, ഈ മൂന്ന് ഗ്രഹങ്ങളും മാസാവസാനത്തോടെ ഒന്നിച്ച് വരുന്ന സമയമാണ്. അതൊക്കെ പഠനത്തിൽ ഭാഗ്യനേട്ടങ്ങൾക്ക് സഹായകമാണ്. ഇപ്പം ഗവേഷണത്തിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ വിദേശത്തൊക്കെ പഠനമൊക്കെ പൊതുവെ സുഗമമായി മുന്നോട്ട് പോകുന്ന സമയമാണ്. ഇനി നമുക്ക് ഈ കൂറുകാരുടെ ധനസ്ഥിതി ധനസ്ഥിതി നോക്കുമ്പോൾ പതിനൊന്നാം ഭാവാധിപൻ ചൊവ്വ, ആ ചൊവ്വ ജന്മരാശിയിലുണ്ട്. ധനകാരകൻ ഗുരു പന്ത്രണ്ട് നിൽക്കുന്ന സമയമാണ്. ധനാഗമൊക്കെ ഉണ്ടാകും എങ്കിലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധം ഉണ്ടാകണമെന്നില്ല. മാത്രമല്ല, ധനകാരകൻ പന്ത്രണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പം ഈ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഈ പണം കടം കൊടുക്കുന്നതായാലും അതുപോലെ നമ്മൾ ഈ കൊടുത്ത പണം സമയത്ത് ചിലപ്പോൾ കിട്ടാതെ ഒക്കെ വരാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ട്രാൻസാക്ഷനിൽ ഒരു കെയർ വേണം. അതുപോലെ രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമായിട്ടുള്ള ചന്ദ്രനും സൂര്യനും ഒക്കെ തന്നെ ഗ്രഹണത്തിന് വിധേയമാകുന്ന മാസവും കൂടെയാണ് എന്നുള്ളതുകൊണ്ട് ധനവരവിൽ ഒരു ഫ്ലക്ച്വേഷൻ, ഒരു ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കഴിവതും ധനവ്യയത്തിൽ ഒരു കരുതലുണ്ടാക്കി പോകുന്നത് നല്ലതാണ്. ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ചിലപ്പോൾ ധനച്ചെലവ് ഈ സമയത്ത് കൂടിയെന്ന് വരാം. ഇപ്പം നല്ല കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഭാവിയിൽ ചിലപ്പോൾ നല്ല ഗുണം കിട്ടുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക്, ആതുര സേവന പ്രവർത്തനങ്ങൾക്കൊക്കെ ചിലപ്പോൾ നമുക്ക് ധനം ചെലവ് ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ മാസം വന്നു എന്ന് വരാം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യം എന്നും കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ വിവാഹത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പം ആലോചനകൾ വന്നാൽ തന്നെയും അതിലൊരു നിശ്ചയം ഉണ്ടാകണമെന്നില്ല, നീണ്ടുപോകാനിടയുണ്ട്. മാത്രമല്ല വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ ആ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. ഇനി പ്രണയചിന്തകൾ ചിലർക്കുണ്ടാകാം, എങ്കിലും അത് പ്രതീക്ഷിക്കുന്ന രീതിയിൽ മുന്നേറണമെന്നില്ല. ബുധനും പതിനഞ്ച് മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവാധിപനും വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ കമിതാക്കൾക്കിടയിൽ ഒരു ഒരു അകലം അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. കമ്മ്യൂണിക്കേഷനിലൊക്കെ അവർ ശ്രദ്ധിക്കണം കമിതാക്കൾ. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ അവിടെയും നമുക്ക് ശ്രദ്ധ വേണം. ഇപ്പൊ ചിലർക്ക് ജീവിത പങ്കാളി ദൂരസ്ഥലത്ത് താമസിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ ഒക്കെ ഉള്ള ഒരു സാഹചര്യം ചിലപ്പം വരും. അതുപോലെ തന്നെ ദമ്പതിമാരുടെ ആ കമ്മ്യൂണിക്കേഷൻ, അവരുടെ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷൻ അവയൊക്കെ മെച്ചപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ആ മാരിറ്റൽ റിലേഷൻഷിപ്പ് മെച്ചപ്പെടുത്താനാവൂ. അതുപോലെ നമുക്ക് പ്രത്യേകിച്ച് ഏഴിലൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ചൊവ്വയാണെങ്കിൽ ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ഈ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയാണ്. അതുപോലെ നമുക്ക് ഇപ്പോൾ ഈ ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്കോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ ഒക്കെ ചിലപ്പോൾ സാധ്യത ഉണ്ടായെന്ന് വരാം. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പം കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ നാലിൽ കേതു, നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ നീചരാശിയിലാണ്. നീചഭംഗമൊക്കെ ഉണ്ടെങ്കിലും പതിനഞ്ച് മുതൽ ആ ബുധന് വക്രസ്ഥിതി വരുന്നുണ്ട്. അപ്പൊ ഗുരു, ശുക്രൻ, ബുധനൊക്കെ, അതുപോലെ സൂര്യൻ, അതുപോലെ ചൊവ്വ, ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ നാലാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ കുടുംബജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. എന്ന് പറയുമ്പോൾ ഇപ്പൊ വീടോ വാഹനമോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതിനെപ്പറ്റിയുള്ള ചിന്തകൾ, ചിലപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ ഈ സമയത്തുണ്ടാകും. അതേസമയം ചിലപ്പോൾ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. കുടുംബ അംഗങ്ങളുമായിട്ട് നമ്മൾ കഴിവതും ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ ഒരു കെയർ വേണം. കാരണം നാലിലൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടിയുള്ള സമയമാണ്. മാത്രമല്ല നാലാം ഭാവം എന്ന് പറയുന്നത് രാഹുകേതുക്കളുടെ ആക്സിസിൽ വരുന്ന ഒരു ഭാവവും കൂടെയാണ്. അപ്പോൾ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പോകാനുള്ള ഒരു കൂട്ടായ ഒരു ഒരു പ്രവർത്തനം ഈ സമയത്ത് ഉണ്ടാകുന്നത് ഗുണം ചെയ്യും. March ആറ്, March അഞ്ച്, ആറ്, ഏഴ്, അതുപോലെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് ഈ ദിവസങ്ങൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങൾ അല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മംഗളകർമ്മങ്ങൾ ഒഴിവാക്കണം.
അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട എന്ത് തീരുമാനമായാലും കഴിവതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മിഥുനക്കൂറിൽ പെടുന്ന കുറച്ചു പേർ മാത്രമേ മിഥുന ലഗ്നക്കാരായിട്ട് വരാറുള്ളൂ. ബാക്കി പല ലഗ്നരാശികൾ ആയിട്ട് വരുന്നവരാണ്. അപ്പം മിഥുനക്കൂറിൽപ്പെടുന്ന മിഥുന ലഗ്നക്കാരല്ലാത്ത ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലഗ്നരാശിയും കൂടെ അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് March മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടും. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലം എന്ന് പറയുമ്പോൾ അതിനേക്കാളും കൂടുതൽ കൃത്യതയായിരിക്കും ലഗ്നത്തിൻ്റെ ഫലം. അതുകൊണ്ട് ലഗ്നഫലം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.